അപ്പോൾ ഫുൾ ഡേ അവിടെ തന്നെ ആയിരിക്കും, നമുക്ക് സമാധാനമായിരിക്കും അല്ലേ? കുഞ്ഞു
സതീഷ് ചേട്ടൻ അതിന് എന്തെല്ലോ ലഡു ഒക്കെ വിതരണം ചെയ്യാന്ന് പറഞ്ഞു 5 ദിവസം.
5 ദിവസം സമാധാനം കിട്ടുന്ന ഒരു ദിവസമാണ്.
25, 30.
പാട് തുളസീൻ്റെ അതൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. അന്ന് കുഴിച്ചിട്ടത് നോക്കി കണ്ടില്ലേ, ആകെ ഒരു സാധനം നല്ലോണം വലുതായി വന്ന് അതങ്ങ് ഉണങ്ങിയും പോയി. ഈ കുഞ്ഞി കഷ്ണം മാത്രമേ അപ്പം ഉണ്ടായിക്കുള്ളൂ. പിന്നെ വെള്ളമൊന്നും വരാത്തതിനെ കൊണ്ടായിരിക്കും. അപ്പോൾ ഹലോ, അപ്പൊ ഇന്ന് ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗ് കടത്തിലേക്ക് വന്നതാട്ടോ. ഈവനിങ് വ്ളോഗ് എന്നൊന്നുമില്ല, ഇവിടെ കൈയൊടിഞ്ഞ ആളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ദിവസം ഒന്ന് ഓനെ പറ്റി വിവരം അറിയണ്ടേ? അപ്പൊ വിവരങ്ങളെല്ലാം ഒരുവിധ ആൾക്കാരെല്ലാരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പൊ അറിയാത്തവരുണ്ടാവും. ഇതാ നമ്മളെ ഒടിയൻ ഒടിയൻ ഇതാ ഇവിടെ നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. ഇന്ന് സ്കൂളിലെല്ലാം പോയില്ല കുഞ്ഞു? കുഴപ്പമൊന്നുമില്ലല്ലോ പോയിട്ടൊന്നും?
വേദനയൊന്നുമില്ല.
വേദനയ്ക്കെല്ലാം മാറ്റമുണ്ട്.
വേദനയും കാര്യമൊന്നും ഇല്ലാന്നാ പറഞ്ഞേ.
ഇല്ല, ഇനിയിപ്പോ എന്താ, പക്ഷെ പോവാണ്ട് നിന്നും കൂടെ 9-ാം തീയതി എക്സാം ആണ്. അപ്പോ അതിന്റെ ഇഷ്ടംപോലെ പോയില്ലേ നോട്ടുണ്ടാവും എഴുതാൻ. ഇല്ലേ പിന്നെ നോട്ട് ഫോണിൽ അയച്ചു തന്നിട്ട് വേറൊരാൾ എഴുതി കൊടുക്കണം.
ഇനിയിപ്പോ അടുത്ത ആഴ്ച പരീക്ഷയല്ലേ? അല്ലേ?
അതാണ്, അതുകൊണ്ട് ഓൻ പറഞ്ഞേ പോവാന്ന്. പിന്നെ ഇവിടുന്ന് പോവാൻ എളുപ്പമാണല്ലോ. ഇവിടുന്ന് തന്നെ കയറി ബസ്സിന്റെ കയറി അതിൽ തന്നെ സ്കൂൾ ബസ്സിൽ ഇങ്ങോട്ട് ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ വീട്ടിന്റെ അപ്പുറം തന്നെ നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ എല്ലാത്തിനും അനിയനുണ്ടല്ലോ കൂടാ, വേറെ ആരും വേണോ?
ഇതാ
അപ്പൊ അതാണ്.
ഇന്ന് ബാഗെല്ലാം എടുത്തിട്ട് അനിയനാ പോയെ അല്ലേ?
ഓ, ഞാൻ അവനോട് പറഞ്ഞു സ്കൂളിൽ ചെന്നാലെല്ലാം ചെന്ന് നോക്കണോന്നല്ലേ സതീഷേട്ടാ? മോനല്ലേ നോക്കണ്ടേ, വേറെ ആരും പോയി നോക്കുക സ്കൂളിൽ പോയിട്ട് ഓന്നൊക്കെ പറഞ്ഞിട്ടാ പോയേ. അല്ലേ കുഞ്ഞു വന്നിട്ട് വന്നീനാ? പിന്നെ ഇപ്പോഴത്തെ പഠിപ്പൊക്കെയാണ് ഇപ്പൊ ഇതുവരെ ബുദ്ധിമുട്ട് വരികയെന്ന് വിചാരിച്ചേ, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയാണ്. കുറെ ചെറിയ ചെറിയ വിശേഷങ്ങളും അമ്പലത്തിലെ പിന്നെ ഇവന്റെ കാര്യങ്ങള്, അപ്പൊ അതൊക്കെ നിങ്ങളോട് പറയാം.
പിന്നെ ഞങ്ങള് പിന്നെ ഇവൻ ഒക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കുന്നതാണല്ലോ. അപ്പൊ അതില്
ചെറിയ പൊട്ടല.
അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് കാണിച്ചിട്ട് വരാം അല്ലേ?
അപ്പൊ അതെ,
കുഞ്ഞുവിൻ്റെ മാത്സിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ 5 വയസ്സ് മുതൽ 14 വയസ്സുള്ള മക്കൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ബാൻസു എന്നാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. മാത്സ് എത്രത്തോളം എളുപ്പമാക്കാന്നുള്ളതാണെന്ന് തോന്നുന്നു ഇത് ഈ പ്ലാറ്റ്ഫോം കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ കുഞ്ഞുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടഫുള്ള സബ്ജക്റ്റ്, കുഞ്ഞുവിനും ദേവുവിനും സിദ്ധുവിനും ഒക്കെ ടഫുള്ള സബ്ജക്റ്റ് മാത്സ് കേട്ടോ. അത് പിന്നെ ഓർക്ക് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും അതായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ മാത്സിനോടുള്ള ആ പേടിയും ഇതൊക്കെ മാറ്റിയിട്ട് അതിനെ എത്രത്തോളം ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുക, എത്രത്തോളം ഈസി ആയിട്ട് പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതാണെന്ന് തോന്നുന്നു എന്നുള്ളതാണ് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് തന്നെ അവർ ശരിക്കും മനസ്സിൽ കണക്കൂട്ടി പറയാമെന്ന് പറയുമല്ലോ, അത്രത്തോളം മാത്സ് എളുപ്പമാക്കുക എന്നുള്ള രീതിയിൽ മെൻ്റൽ മാത്സ് ആണ് കേട്ടോ ശരിക്കും ഇതിൽ ചെയ്യുന്നത്. അതായത് പെൻസിലും ബുക്കും ഒന്നുമില്ലാതെ തന്നെ നമ്മൾ പറയുന്ന മാത്സിൻ്റെ ഓരോ കാര്യങ്ങളും അവർ മനസ്സിൽ തന്നെ കണക്കൂട്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മാത്സ് എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഓൻ പറയലില്ല. കാരണം അതിങ്ങനെ ട്രിക്കിലൂടെ പഠിക്കുമ്പോൾ അത് വളരെ ഈസി ആയിട്ടാട്ടോ ഓന് തോന്നുന്നത്. എനിക്കും തോന്നലുണ്ട് ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടുന്ന സമയത്ത് ഞാൻ കണക്ക് കൂട്ടാന്നുള്ള രീതിയിലൊക്കെ പെട്ടെന്ന് മുന്നോട്ട് വരുന്നത് അതൊരു ഈസി ആയതുകൊണ്ട് തന്നെ. വേൾഡ് ഫാസ്റ്റസ്റ്റ് ഹ്യൂമൻ കാൽക്കുലേറ്ററായ നീലകാന്ത ബാനു കേട്ടോ ബാൻസുവിൻ്റെ ഫൗണ്ടർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രിക്സ് ഉപയോഗിച്ചിട്ടാണ് ശരിക്കും ഇവർ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക്, അതായത് നമ്മളെ മക്കൾക്കൊക്കെ തന്നെ ഒരുപാട് ട്രിക്സ് പ്രയോജനപ്പെടും കേട്ടോ. കുഞ്ഞുവിൻ്റെ ലൈവ് ക്ലാസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ അത്ര ഹാപ്പി ആയിട്ടും സിമ്പിളായിട്ടൊക്കെ ഇതിൻ്റെ മാത്സിൻ്റെ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അത് അത്രത്തോളം അവൻ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് അവൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും കേട്ടോ.
45 multiplied by 6. So if you take a look at the full method, here we were doing the calculation from which side? We were going from right hand side and then we were moving on to the left side. But in step multiplication method, we do calculation from the other direction. That is, we follow the path of doing calculation from exactly left to right.
Left to right, left to right,
Amazing, very nice. Very nice. I'll write on 24, I'll put the step operator here, and then I need to multiply 5 and 6. So how much is 5 into 6?
30,
30. Good job. So here we have the step operator. If you're forgetting a table, you can use this method. Okay, because see, 5 table is very, very easy to remember, right?
ഇനി ഇത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ സിസ്റ്റത്തിലാട്ടോ എല്ലാവരുടെയും ചെയ്യാൻ പറ്റുക. കാരണം ചെയ്യാൻ പറ്റുക എന്നല്ല, ചെയ്യുന്നത് നല്ലത്. കാരണം കുട്ടികൾക്ക് കുറച്ചുകൂടെ കാണാനും ഒക്കെ സൗണ്ടും ഒക്കെ തന്നെ നമ്മളെ സിസ്റ്റം കേടായതിനെ കൊണ്ട് നമ്മുടെ എൻ്റെ ഫോണിലാട്ടോ കാണുന്നത്. ഇപ്പം 2-3 ദിവസമായിട്ടാണ് ഉള്ളത്. അന്ന് നന്നാക്കിയിട്ട് ഇനിയിപ്പോൾ രണ്ടാമത് സിസ്റ്റത്തിൽ തന്നെ ആക്കണം. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, UAE-യിലും UK-യിലും US-ലെല്ലാം തന്നെ ബാൻസുവിൻ്റെ ഈ മാത്സിൻ്റെ പ്ലാറ്റ്ഫോം അവൈലബിൾ ആണ് കേട്ടോ. കൂടുതൽ എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്നതിനെ കൊണ്ടാട്ടോ ഞാനിതിങ്ങനെ വ്ളോഗ് പറയുന്നത്. അപ്പോൾ ആഗ്രഹമുള്ളവർക്ക് തന്നെ ഇതിപ്പോൾ അതിൽ ചേരണമെന്ന് ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മളെ ഇതിൽ കൊടുത്തേക്കാം.
So any random number. Okay. So how much is 4 into 5?
20,
Okay. Now how much is 3 into 5?
15,
Very nice. How much is 5 into 5?
25,
Very nice. How much is 6 into 5?
30,
Very nice. How much is 7 into 5?
35,
Very nice. 5 into 5?
25,
Good. 6 into 5?
30.
And you did an amazing job in this.
നമ്മുടെ വ്യൂവേഴ്സിന് ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് ഫ്രീ ഡെമോ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ 20% ഓഫറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓഫർ മിസ്സാക്കണ്ട.
Any questions? See, I can just smile on you.
നിങ്ങൾക്ക് വേണ്ട എന്തെല്ലാം നിർദ്ദേശങ്ങളാണെന്ന് വെച്ചാൽ അത് ഞാൻ ഇവിടെ description ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
Did you enjoy the session?
Yes.
അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുക, താല്പര്യമുള്ളവർ നോക്കി check ചെയ്ത് ജോയിൻ ചെയ്യുക കേട്ടോ.
Yes, even I had a great time. Okay? Just
ഒരാളിവിടെ ഗ്യാസ് നിറക്കുന്നുണ്ട്, കുറ്റിയിൽ ഗ്യാസ് നിറക്കുന്ന. അപ്പൊ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇത്
വട.
തിരിച്ചു മലക്ക് പോയി പൊരിയും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലെ സിദ്ധുവിൻ്റെയും കുഞ്ഞുവിൻ്റെയും ഫ്രണ്ട് റിച്ചു ശബരിമലക്ക് പോയി പൊരിയും അങ്ങനത്തെ സാധനമൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ തിന്നിരിക്കുകയാണ്. എന്താ പൊരിയൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ വേറൊരു വിശേഷം കൂടി ഉണ്ട്.
അടിപൊളി അരവണ പായസം.
ഇവിടെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പരീക്ഷ സ്കൂളിലേക്ക്
പരീക്ഷ കേട്ടോ, ഒരു സ്കൂളിലേക്ക്, ഒരു സെപ്പറേറ്റ് ഒരു സ്കൂളിലേക്ക് തന്നെയുള്ള പരീക്ഷ അല്ലേ?
അതെ അതെ.
അപ്പൊ അത് എക്സാം എഴുതിയിട്ട് അതിന്റെ റാങ്ക് ലിസ്റ്റിൽ വന്ന് പിന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെയും
ഇനി അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഒരു 5 ദിവസം എന്താ റെസിഡൻഷ്യൽ ട്രെയിനിങ് ക്യാമ്പൊക്കെ ഉണ്ട്, ട്രെയിനിങ് ഉണ്ട്.
അതിന്റെ ഒരു ക്യാമ്പ് ഉണ്ട്, ട്രെയിനിങ് ഉണ്ട്.
അപ്പോൾ ഫുൾ ഡേ അവിടെ തന്നെ ആയിരിക്കും, നമുക്ക് സമാധാനമായിരിക്കും അല്ലേ കുഞ്ഞു സിദ്ധു?
സഹീഷ് ചേട്ടൻ അതിന് എന്തെല്ലോ ലഡു ഒക്കെ വിതരണം ചെയ്യാന്ന് പറഞ്ഞു 5 ദിവസം.
5 ദിവസം സമാധാനം കിട്ടുന്ന ഒരു ദിവസമാണ്.
ഞാൻ പോകിയല്ലോ.
അപ്പൊ ഇന്നെന്തായാലും വന്നിട്ട് ഒരു ചായയൊക്കെ കുടിക്കാൻ ഒരു ചായയൊക്കെ വെച്ചിട്ടുണ്ട്, കട്ടൻ മതി കേട്ടോ.
കട്ടനാണേ, കട്ടൻ.
അപ്പൊ അത്
കുഞ്ഞുവിന് പിന്നെ ഒരു സമാധാനം ഇന്ന് ദേവിച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഓനെ പുറത്തേക്കൂട്ട് കാണാത്ത.
അതെ ദേവിച്ചൊക്കെ വന്നിട്ടുണ്ട്.
രാത്രിത്തേക്ക് ഇന്ന് കപ്പ പുഴുങ്ങാന്ന് വിചാരിച്ചിട്ടോ. കപ്പയും അയിലയായിരുന്നു വിചാരിച്ചത്. അയില മുറിച്ച് ഇന്നലെ കൊണ്ടുവന്നതിൻ്റെ ബാക്കി ഫ്രിഡ്ജിലുണ്ട്. അപ്പം മുളകിട്ട അയിലക്കറിയും കപ്പ ഉണ്ടാക്കാന്നതിനെ. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്ന് അപ്പോൾ ഇങ്ങനെ കുറേ നേരം പോയിട്ടോ സന്ധ്യയ്ക്കെല്ലാം. എന്നിട്ട് പിന്നെ വിചാരിച്ചു ഇപ്പം മീനെ അങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ നല്ല മുളക് ഇന്നലെ ധന്യേച്ചി കൊണ്ടുവന്നിട്ടല്ലോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ നല്ല ചീരോ പറങ്ങി പച്ചയല്ല വെള്ള കളറ്. അപ്പോൾ അതിന് നല്ല എരിവുള്ള കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ വെറുതെ മീൻ വേണ്ട, എല്ലാം കൂടെ കുറച്ച് നേരം വൈകി ഒരു 7:30 ആയി, 8 മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു വേഗം ഒരു കപ്പ നമുക്ക് കുക്കറിൽ തന്നെ അങ്ങ് വെക്കാം, പിന്നെ നല്ല അടിപൊളി ചമ്മന്തി അരയ്ക്കാമെന്ന് കേട്ടോ. അങ്ങനെ കാന്താരീന് ചെറിയുള്ളി എല്ലാം കൂട്ടി ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ച് കപ്പ അങ്ങനെ തന്നെ കുക്കറിൽ വേവിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും എപ്പോഴൊന്നും കുക്കറിൽ വേവിക്കലില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഒരു എളുപ്പത്തിൽ ചെയ്ത് തീർക്കേണ്ടപ്പോഴാണ് ഞാൻ ചെയ്യലുള്ളത്. അപ്പോൾ ചെറിയുള്ളി ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം നല്ല ചെറിയുള്ളി തന്നെയാണ് കേട്ടോ. അത് ഇറന്നിങ്ങോട്ട് എടുക്കുക എന്ന് പറയുന്നത് നല്ല പണിയാണ്. അപ്പോൾ അത് കുറേ ഇറന്നെടുത്ത് പിന്നെ ഇതിന് എരിവുണ്ടെങ്കിലും നല്ലൊരു ടേസ്റ്റുള്ള മുളകാട്ടോ ഇത്. അപ്പോൾ ഇതും പുളിയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ കാന്താരി ചമ്മന്തി അരയ്ക്കൽ. ഇങ്ങനെ എങ്ങനെ വ്യത്യസ്തമായിട്ട് അരയ്ക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടോളേ. അപ്പോൾ പക്ഷേ ഇതിന് ഇങ്ങനെയുള്ള ചമ്മന്തിക്ക് കപ്പ ഇങ്ങനെ ഒരു കഷ്ണം കഷ്ണമായിട്ടുണ്ടാവണം, എന്നിട്ട് അതിൽ കുത്തി തിന്നണം. പക്ഷേ കപ്പ ഉടച്ച് തിന്നുന്നതാണ് ഇവിടെയുള്ളവർക്കൊക്കെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം എല്ലായ്പ്പോഴും നല്ലോണം ഉടച്ച് പുഴുങ്ങലാട്ടോ ചെയ്യൽ. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് വായിലിങ്ങനെ വെള്ളം വരികയാണ്. കാരണം അത് അരച്ചിങ്ങോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല എരിവുണ്ട്. അപ്പോൾ പുളീൻ്റെ അതേ ചെറിയുള്ളീൻ്റെ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ടേസ്റ്റും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോഴത്തേക്ക് പിന്നെ പറയണ്ട, അടിപൊളി ടേസ്റ്റായിരുന്നു. പഠിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും ടിവിൻ്റെ മുന്നിലാട്ടോ. ഇപ്പം ഇതാ നമ്മളെ ദേവ് ഇവിടെ ഹാജരായിട്ടുണ്ട്. ഇതാ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് ഹലോ എന്ന്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നതാട്ടോ ഓള്. അപ്പോൾ 2 ദിവസമായിട്ട് കൊയിലാണ്ടി ആയിരുന്നല്ലോ, ഞാൻ ഇന്നലെ വ്ളോഗിൽ തന്നെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഓളൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒച്ചയും ബഹളവും ആളൊക്കെ ആയി. അപ്പോൾ ഞാനിവിടുന്ന് ഈ പരിപാടി തന്നെയാണ് കേട്ടോ. പിന്നെ വേഗം കഴിയുന്ന എളുപ്പപ്പണി ആയതിനെ കൊണ്ട് തന്നെ പൂളയും കപ്പയെല്ലാം അല്ല സോറി പൂളയും ചമ്മന്തിയെല്ലാം തന്നെ പെട്ടെന്നായിട്ടുണ്ട്.
പിന്നെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പം ബ്രെഡും കൂടെ ചൂടാക്കി. പിന്നെ നീനു വന്നിട്ടുണ്ടായിരുന്നു. മോളോൾ ലേറ്റ് ആയിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഓളോട് കുറച്ച് നേരം അവിടെ പോയി സംസാരിച്ച് അതിന് ശേഷം നമ്മളെ കപ്പേനെ കൊണ്ട് റെഡിയാക്കാനുള്ള പരിപാടി കേട്ടോ. ഇത് എളുപ്പപ്പണിയായിട്ട് വിസിൽ എടുത്ത് പൊന്തിച്ചിട്ട് വിസിൽ പോക്കുന്നത് ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും അല്ലേ. വേഗം ഒന്ന് വറവിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിസിൽ പോക്കിയതാണ് കേട്ടോ. അത് ഫുള്ളും പോകാനുള്ള നേരമൊന്നും എനിക്ക് ഇത് കാത്തു നിൽക്കാൻ നേരമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ചെറിയൊരു വറവിട്ട്, അധികം കാര്യമായിട്ടുള്ളതൊന്നുമില്ല, നമ്മളെ വറ്റൽമുളകും പിന്നെ അതേപോലെ തന്നെ കറിവേപ്പിലയും കടുക് ഇട്ടിട്ട് നോർമലൊരു വറവ് കേട്ടോ. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വറവ് ഇടാണ്ട് തന്നെ ആ ചമ്മന്തിക്ക് അപ്പാട് തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ചില ഭാഷകളൊന്നും ചിലർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് കേട്ടോ. ചില കമൻറ്റിൽ ഞാൻ കണ്ട് എനിക്ക് തീരെ ലാംഗ്വേജ് ഒന്നും മനസ്സിലാവാത്ത പോലെയെന്നേ. അത് നമ്മളെ കോഴിക്കോടുകാരും ആയിരിക്കൂല, കൊയിലാണ്ടിക്കാരും അല്ലാത്ത ആർക്കും തന്നെ നമ്മളെ ഇവിടെയുള്ള ഭാഷ മനസ്സിലാവില്ലല്ലോ. എന്നാലിത് മാറ്റി പിടിക്കുക എന്ന് പറയുന്നത് എന്നെ കൊണ്ടും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സിലാക്കി എടുക്കുക, അതേ രക്ഷയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൂടെ കൂട്ടത്തിലാവുമ്പോൾ അതുകൂടെ വേണ്ടാത്ത പോലെ പൂളൊന്നും നല്ലോണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ബ്രെഡും കഴിക്കലോ വിചാരിച്ചിട്ട് അതുകൂടെ അടിപൊളി നല്ല നെയ്യാക്കി കേട്ടോ. ഇത് നല്ല ഓഫർ ഞങ്ങൾ വാങ്ങിയ നെയ്യാണ്, നല്ല ടേസ്റ്റുള്ള നെയ്യായിരുന്നു. എന്തേലും എളനാട്, ആ എളനാട് എന്ന് തന്നെയാന്ന് തോന്നുന്നു അതിൻ്റെ പേര്, ആ അത് കേട്ടോ. അപ്പോൾ ആ നെയ്യൊക്കെ ആക്കിയിട്ട് നല്ലോണം ചൂടാക്കി നമ്മളെ വ്യത്യസ്ത രീതിയിൽ കോമ്പിനേഷൻ ഇല്ലാത്ത വിഭവങ്ങളായ കപ്പയും ബ്രെഡും ചമ്മന്തിയും. അതിൽ കപ്പേനെയും ചമ്മന്തിനെയും നമുക്ക് ഒന്നുമില്ല ഒരിടത്ത് കൂട്ടി പിടിക്കാം കേട്ടോ. പക്ഷേ അതിൽ ബ്രെഡ് എങ്ങനെ വന്നു എന്നുള്ളത് എന്നോട് ചോദിക്കരുത്. അപ്പോൾ എന്തായാലും ആ ബ്രെഡ് കൂടി അങ്ങ് കഴിച്ചോട്ടെ മക്കളെന്ന് വിചാരിച്ച് ഒരുമിച്ച് അങ്ങ് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ടേസ്റ്റ് എന്ന് വെച്ചാൽ അപാര ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ട് പൊന്തിച്ച് പറയല്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം അയ്യ കപ്പയും അയ്യ കാന്താരി മുളകും കൂടി. പിന്നെ കുഞ്ഞിന് വെള്ളം കുടിക്കാനൊക്കെ ഉള്ള കുറച്ചൊരു ബുദ്ധിമുട്ടെന്നല്ലാണ്ട് ഭക്ഷണമെല്ലാം ഓൻ ഒറ്റയ്ക്ക് ഇരുന്ന് തന്നെ കഴിച്ചോളും, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.